നമ്മൾ ഈ സാരി ബ്ലൗസിന് ഹോൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളൊരു 3.5 ഇഞ്ചിൻ്റെ സ്ട്രിപ്പ് എടുക്കുക. അര ഇഞ്ച് സൈഡ് വിഡ്ത്ത് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ സ്ട്രിപ്പിൻ്റെ റൈറ്റ് സൈഡും നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം അതിനെ നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്ത് ഇത് തിരിച്ചിങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വി ഷേപ്പിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ഡിസ്റ്റൻസ് ഈക്വലായിട്ടായിരിക്കണം ഇട്ട് കൊടുക്കേണ്ടത്. ഒരു 5 ഹുക്ക് വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഹോളിട്ട് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഓരോ പോയിന്റിലും ഇതുപോലെ നിർത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഹോളിനായിട്ടുള്ള ഓരോ വി ഷേപ്പും ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓരോ പോയിന്റിലും നിർത്തുക, അതിനുശേഷം അവിടെ വി ഷേപ്പ് ആക്കുക, വീണ്ടും സ്റ്റിച്ച് ചെയ്യുക. ആ ഒരു മെത്തേഡാണ് നമ്മളിവിടെ ഫോളോ ചെയ്യേണ്ടത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമുക്കപ്പോൾ ഇങ്ങനെ കിട്ടും. എന്നിട്ട് രണ്ട് വശവും കൂടെ നമ്മളിങ്ങനെ നോക്കിയാൽ മതി, നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടുമേ.